റോഡിന് വീതി കൂട്ടാൻ സ്ഥലം വിട്ടു നൽകുകയും അത് പൊളിച്ചു നീക്കുകയും ചെയ്ത് മാതൃകയായി ഒരു ഗ്രാമം. കാൽനട യാത്ര പോലും ദുഷ്കരമായ കോഴിക്കോട് കൊടിയത്തൂർ മണാശ്ശേരി ചുള്ളിക്കാപ്പറമ്പ് റോഡിന്റെ ഇരുവശത്തുമുള്ള മതിലുകൾ നാട്ടുകാർ തന്നെ ആഘോഷമാക്കിയാണ് പൊളിച്ചു നീക്കിയത്. ഇരുപതോളം കുടുംബങ്ങളാണ് സ്ഥലം വിട്ടു നൽകിയത്. എണ്ണൂറ് മീറ്ററോളം റോഡ് വരുന്നതോടെ നാട്ടുകാരുടെ ഏറെക്കാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകും.
കേരള സർക്കാർ കിഫ്ബി പദ്ധതിയിൽ മുപ്പത്തിയാറ് കോടി രൂപ ചിലവഴിച്ച് നവീകരിക്കുന്ന മണാശ്ശേരി കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിന്റെ ഭാഗമാണെങ്കിലും വീതിക്കുറവ് മൂലം എണ്ണൂറ് മീറ്ററോളം വരുന്ന ഈ ഭാഗം നവീകരണത്തിൽപ്പെടാതെ കിടക്കുകയായിരുന്നു. പൊതുമരാമത്ത് റോഡായിട്ടും പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കാൽനടയാത്ര പോലും ദുഷ്കരമായിരുന്നു. അറ്റകുറ്റപ്പണി നടന്നതോടെ ആശ്വാസമായെങ്കിലും മഴക്കാലമായാൽ നടത്തം പോലും പ്രയാസമാകും. റോഡ് പത്ത് മീറ്റർ വീതിയിലേക്കുയർത്തി കിഫ്ബിയുടെ നവീകരണ പ്രവൃത്തിയിലേക്ക് ഈ ഭാഗം ഉൾപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. ഇരുപതോളം പേരാണ് റോഡിനായി ഭൂമി വിട്ടു നൽകിയത്.
എല്ലാ ഭാഗവും വികസനം വന്നപ്പോൾ ഇവിടെ ഇത് മുരടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെ ഇത് സ്വയം വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ്. അപ്പോൾ ആ വിട്ടുകൊടുക്കുന്നതിന് മറ്റ് സംവിധാനങ്ങൾ ചെയ്യാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും, കക്ഷി രാഷ്ട്രീയ മത ഭേദമന്യേ എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ റോഡ് ഞങ്ങൾ കൊടിയത്തൂർ തെയ്യത്തുംകടവിൽ നിന്ന് കോട്ടമ്മൽ അങ്ങാടിയിൽ എത്തിച്ചിരിക്കും എന്ന പ്രതിജ്ഞ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്.
റോഡിന് സ്ഥലം വിട്ടുകൊടുത്തതുമൂലം പൊളിച്ചു നീക്കേണ്ടി വന്ന മതിലുകൾ നിർമ്മിച്ചു കൊടുക്കാനും ബന്ധപ്പെട്ട അധികാരികളുമായും ജനകീയ സമിതിയും നാട്ടുകാരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും മതിൽ കെട്ടിക്കൊടുക്കാൻ നടപടി ഉണ്ടാകുമെന്നും ward member T K Abubakar പറഞ്ഞു.
കുറച്ച് ആൾക്കാരുടെ സ്ഥലം കിട്ടാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ പണി തുടങ്ങിക്കഴിഞ്ഞാൽ, പൊളിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം കിട്ടുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നാട്ടുകാരെല്ലാവരും ഐക്യത്തോടു കൂടി പോകുമ്പോൾ അത് പൂർത്തിയാകും. എത്രയും പെട്ടെന്ന് തന്നെ ഈ ചെറുവാടി റോഡ് ഉദ്ഘാടനത്തിന് അനുബന്ധിച്ച് തന്നെ ഇതും ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
സ്ഥലം വിട്ടുനൽകുക മാത്രമല്ല, പറമ്പ് കൊത്തിക്കിളച്ച് റോഡിനോട് ചേർക്കാനും രംഗത്തിറങ്ങിയ ഭൂവുടമകൾ മാതൃകയാവുകയായിരുന്നു. Kerala Vision News, Kozhikode.